നമസ്കാരം. നമ്മുടെ ഈ ചെടികൾക്ക് സ്ട്രെസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്ട്രെസ് ഔട്ട് സ്പ്രേ ചെയ്യാൻ പോവാണ്. സാധാരണ ഈ ഫോട്ടോസിന്തസിസ് ശരിയായ രീതിയിൽ നടക്കണമെങ്കിൽ ചെടിക്ക് സ്ട്രെസ് ഉണ്ടാവാതിരിക്കണം. ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ ചൂട് കൂടി വരികയാണ്. ഈ സമയത്ത് മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു സ്പ്രേ നമുക്ക് സ്ട്രെസ് ഔട്ട് ചേർത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അത് മറ്റുള്ള ബ്ലൂമോ അല്ലെങ്കിൽ ഗ്രോയോ ഒക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ കൊടുത്താലും മതി. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് നല്ല പച്ചപ്പൊക്കെ അത് നിലനിന്ന് കിട്ടും. തന്നെയല്ല ചെടീനെ ഒരിക്കലും ഈ ചൂടിനെ ബാധിക്കില്ല. ഇതൊരു ആവരണം പോലെ ഈ സ്ട്രെസ് ഔട്ട് ചെടികളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ സ്ട്രെസ് ഔട്ട്. ആ സ്ട്രെസ് ഔട്ട് നമുക്ക് ചെടികൾക്ക് ഒരു മാസത്തിലൊരിക്കലെങ്കിലും എല്ലാവരും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നല്ല എനർജറ്റിക് ആയിട്ട് എപ്പോഴും നിൽക്കും. ആ സ്പ്രേ ചെയ്യാൻ പോവുകയാണ് ഇവിടെ. ഇത് കണ്ടില്ലേ, നല്ല പച്ചപ്പ് ഇവിടെ കാണാവുന്നതാണ്. ഈ മാവൊക്കെ പൂത്ത് നിൽക്കുകയാണ് ഈ സമയത്തും. ഇതൊരു 3 വർഷം പ്രായമായ ഒരു മരമുന്തിരിയാണ്. ഏകദേശം 3 വർഷമാകുന്നു. ഇതുടനെ തന്നെ പൂക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ബ്ലൂമും കൂടെ ചേർത്തിട്ടാണ് ഇതിനൊക്കെ കൊടുക്കുന്നത്. ഇത് ബറാബ നിറച്ച് പൂവായിട്ട് നിൽക്കുകയാണ്, കായുണ്ട്. അതുപോലെ ഒരു സീഡ്ലെസ് ലെമൺ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രെസ് ഔട്ടും ബ്ലൂമും ചേർത്ത് ഇതുപോലെ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ ഈ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ ഇത് പൂവിടാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇത് റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ പ്ലാന്റ്സാണ്. നോക്കിയാൽ അതിൻ്റെ പച്ചപ്പ് കണ്ടില്ലേ? അതുപോലെ ദേ ഇവിടെ ഫ്ലവർ ആയിട്ടുണ്ട്, ഇവിടെ കായായിട്ടുണ്ട്. ദേ നന്നായിട്ട് ചാമ്പങ്ങ കൊലയായിട്ട് പിടിച്ച് കിടപ്പുണ്ട്. ഇവിടെ മുസമ്പി, ചെറുനാരകം, ബുഷ് ഓറഞ്ച് അതുപോലുള്ള സാധനങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതെല്ലാം നന്നായിട്ട് പച്ചപ്പിൽ കയറി വരുന്ന കണ്ടില്ലേ? ഇതിനൊക്കെ നമ്മൾ ഈ സമയത്ത് സ്പ്രേയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത് നന്നായിട്ട് കായ്ച്ച് കിട്ടും. ഓക്കെ, ഇത് ഇതിലെല്ലാം പൂവിട്ട് നിൽക്കുകയാണ്. അത് നമ്മളൊന്ന് റീപോർട്ട് ചെയ്ത് വെച്ചതാണ്. ഇതിനകത്ത് പലതരത്തിലുള്ള ഓറഞ്ച്, സപ്പോട്ടയിൽ നിറച്ച് കായാണ്, നല്ലപോലെ പിടിച്ചിട്ടുണ്ട് ഇവിടെ. ഇത് കണ്ടില്ലേ, റൂട്ട് ഗാർഡിൻ്റെ ബോട്ടിലിനകത്ത് മുളക് നട്ടിരിക്കുന്നതാണ്. ഇത് സെറ ഇനത്തിൽപ്പെട്ട മുളകാണ്. കണ്ടില്ലേ, നല്ല നീളത്തിലാണ് അതുണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം മുളകൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യാം. മറ്റൊരു ഇത് കണ്ടില്ലേ, ഇത് ഭാസ്കര എന്ന് പറയുന്ന ഒരിനം മുളകാണ്. ഉജ്ജ്വല മുളകാണ്. ഇതിങ്ങനെ ഒരു ബഞ്ചായിട്ടാണ് ഉണ്ടാകുന്നത്. നല്ല രസമുണ്ട്.